സംഘർഷഭരിതമായ ഇന്ത്യ ചൈന അതിർത്തിയിൽ ഇന്ത്യ നിശബ്ദമായി എന്നാൽ അതിശക്തമായി ഒരു പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് വെറും 35 കിലോമീറ്റർ മാത്രം അകലെ സമുദ്രനിരപ്പിൽ നിന്ന് 13,700 അടി ഉയരത്തിൽ ന്യോമ എന്ന പേരിൽ ഒരു പുതിയ വ്യോമതാവളം ഇന്ത്യ ലോകത്തിന് മുന്നിൽ തുറന്നുകൊടുത്തിരിക്കുന്നു. ഇതൊരു സാധാരണ എയർബേസ് അല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധവിമാനങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അത്ഭുതമാണ്. ഈ നവംബർ 11-ന് ഇന്ത്യൻ വ്യോമസേനാ മേധാവി Air Chief Marshal AP Singh C-130J Super Hercules വിമാനം ഈ പുതിയ റൺവേയിൽ പറന്നിറക്കി ന്യോമയുടെ പ്രവർത്തനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഒരു കാലത്ത് ഇടയ്ക്കിടെ വിമാനങ്ങൾ ഇറക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മൺ റൺവേ മാത്രമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് Sukhoi 30, Rafale പോലുള്ള ഇന്ത്യയുടെ ഏറ്റവും കരുത്തുറ്റ യുദ്ധവിമാനങ്ങൾക്കും ഭീമൻ സൈനിക വിമാനങ്ങൾക്കും പറന്നുയരാനും ഇറങ്ങാനും കഴിയുന്ന 2.7 കിലോമീറ്റർ നീളമുള്ള ടാർ ചെയ്ത റൺവേയും സുരക്ഷിതമായ വിമാന ഷെൽട്ടറുകളും ഇന്ധന ആയുധ സംഭരണ ശാഖകളും ഇവിടെയുണ്ട്. എന്തിനാണ് ഇന്ത്യ ഇത്രയും കഠിനമായ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു നിർമ്മിതി നടത്തിയത്? അതിന്റെ ഉത്തരം 2020-ലെ ഗൽവാൻ സംഘർഷത്തിലാണ്. അന്ന് ചൈനയ്ക്ക് അവരുടെ ഭാഗത്ത് മികച്ച റോഡുകളും വ്യോമതാവളങ്ങളും ഉണ്ടായിരുന്നു. ഇത് അവർക്ക് അതിർത്തിയിലേക്ക് സൈന്യത്തെയും ആയുധങ്ങളെയും വളരെ വേഗത്തിൽ എത്തിക്കാൻ സഹായകമായി. എന്നാൽ ഇന്ത്യക്ക് പ്രധാനമായും ആശ്രയിക്കാനുണ്ടായിരുന്നത് ലേ, തോയിസ് തുടങ്ങിയ വ്യോമതാവളങ്ങളായിരുന്നു. അതാവട്ടെ യഥാർത്ഥ സംഘർഷ മേഖലകളിൽ നിന്ന് ഒരുപാട് ദൂരെയായിരുന്നു. ഈ ഒരു പോരായ്മ പരിഹരിക്കാനാണ് 218 കോടി രൂപ മുടക്കി ന്യോമ ഇന്ത്യ നവീകരിച്ചത്. ന്യോമയുടെ ഏറ്റവും വലിയ ശക്തി അതിന്റെ സ്ഥാനമാണ്. അതിർത്തിയിലെ ഏറ്റവും സംഘർഷ സാധ്യതയുള്ള ഡെപ്സാങ്, ഡംചോക്, ചുഷുൽ തുടങ്ങിയ തന്ത്രപ്രധാനമായ 3 മേഖലകളും ന്യോമയുടെ വളരെ അടുത്താണ്. ഇതിനർത്ഥം ഇനി അതിർത്തിയിൽ എന്തെങ്കിലും പ്രകോപനമുണ്ടായാൽ മണിക്കൂറുകൾക്കുള്ളിലല്ല, മിനിറ്റുകൾക്കുള്ളിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്ക് അവിടെ എത്തി മറുപടി നൽകാൻ കഴിയും. പ്രതികരിക്കാനുള്ള ഈ സമയം തന്നെയാണ് ന്യോമ ഇന്ത്യക്ക് നൽകുന്ന ഏറ്റവും വലിയ സൈനിക മുൻതൂക്കം. ഇതൊരു പ്രകോപനമല്ല, മറിച്ച് ചൈനയുടെ ഏത് നീക്കത്തിനും അതേ നാണയത്തിൽ അതേ വേഗതയിൽ മറുപടി നൽകാൻ ഇന്ത്യ സജ്ജമാണ് എന്ന വ്യക്തമായ ഒരു സന്ദേശമാണ്. ഈ വ്യോമതാവളം വരുന്നതോടെ അതിർത്തിയിലെ സൈനിക പോസ്റ്റുകളിലേക്ക് ആവശ്യ സാധനങ്ങളും കൂടുതൽ സൈനികരെയും എത്തിക്കുന്നത് പണ്ടത്തേക്കാൾ പതിന്മടങ്ങ് എളുപ്പമാകും. തീർച്ചയായും China ഇതെല്ലാം വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ യുദ്ധവിമാനത്താവളങ്ങളേക്കാൾ യഥാർത്ഥ നിയന്ത്രണ രേഖയോട് കൂടുതൽ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ന്യോമ ഇന്ത്യക്ക് ഒരു പുതിയ മേൽക്കൈ നൽകുന്നു. അതിർത്തിയിൽ ചർച്ചകൾ നടക്കുമ്പോഴും ഇരു രാജ്യങ്ങളും സൈനികമായി പിന്നോട്ടു പോകാൻ തയ്യാറല്ല എന്ന യാഥാർത്ഥ്യത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഈ നിർമ്മിതി. 2026-ഓടെ ന്യോമയിൽ നിന്ന് യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും സ്ഥിരമായി പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ ഹിമാലയം ഇനി വെറുമൊരു പ്രകൃതിദത്തമായ അതിർത്തിയല്ല, മറിച്ച് വ്യോമശക്തിക്ക് ഒരു തടസ്സവുമില്ലാത്ത ഇന്ത്യയുടെ കരുത്ത് തെളിയിക്കുന്ന ഒരു പോർമുഖം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.